ഹായ് ഫ്രണ്ട്സ്, ഇത് സൺ ഡയറക്റ്റിന്റെ Sun Max 4K Android DTH setup box ആണ്. ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന പഴയ അനലോഗ് SD box upgrade ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഒരു ബോക്സ് ലഭിച്ചിരിക്കുന്നത്, ഈ ഒരു ആൻഡ്രോയിഡ് ബോക്സ് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു ബോക്സിൽ നമുക്ക് മെയിനായിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ 4K ബോക്സാണ്. ഇതിൽ ഒരു ലാൻഡ് പോർട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ HDMI out കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പഴയ CRT TV-യിൽ കണക്ട് ചെയ്യാനായിട്ട് ഒരു AV ഔട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമുക്ക് ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആൻറ്റിന ഇൻപുട്ട് കൊടുക്കാനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പെൻഡ്രൈവ് USB വഴി സിനിമ കാണുവാനും നമ്മൾ ഡൗൺലോഡ് ചെയ്ത വീഡിയോ ഫയൽസ് കൊടുത്ത് ഫിലിംസ് എല്ലാം കാണുവാനായിട്ട് ഒരു USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബോക്സ് ഇപ്പോൾ ഏകദേശം ഒരു 2-3 ദിവസമായി ഉപയോഗിക്കുന്നു. നമ്മൾ OTT play ചെയ്യുമ്പോഴും ആമസോൺ പ്രൈം വീഡിയോ, അതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സ് എല്ലാം പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് 5.1 ഓഡിയോ ഔട്ട് കൃത്യമായി ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെൻ ഡ്രൈവ് കണക്ട് ചെയ്ത് ഫിലിംസ് എല്ലാം കാണുമ്പോൾ 5.1 ഓഡിയോ നമുക്ക് ഡോൾബി ഡിജിറ്റൽ, ഡോൾബി ഡിജിറ്റൽ പ്ലസ് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ചാനൽസ് കാണുമ്പോൾ 5.1 ഓഡിയോ ഔട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ വളരെ കുഴപ്പമില്ലാത്തൊരു ബോക്സാണ്. നമ്മളിതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടാറ്റയുടെ ടാറ്റ play Binge plus box, Android DTH setup box, Airtel Xstream Android DTH setup box, അതുപോലെ തന്നെ ഡിഷ് ടിവിയുടെ Dish Smart Hub Android DTH setup box. ആ ബോക്സിൽ നല്ല നല്ല വ്യത്യസ്തമായിട്ട് ഈ ഒരു ബോക്സിൽ സൺ ഡയറക്റ്റ് ഇതിനകത്ത് ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസ് ഇങ്ങനെയുള്ള രണ്ട് പ്രധാനപ്പെട്ട ഒരു പ്രീമിയം ഫീച്ചേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ വളരെ നല്ലൊരു ബോക്സാണ് ഉപയോഗിച്ചിട്ടുള്ള എന്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇത് ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷനും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Okay, thank you.